യക്ഷി അഥവാ യക്ഷി സങ്കല്പം, ഇവയെക്കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ ഈ ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ യക്ഷി ആരാധനയെക്കുറിച്ചിട്ടുള്ള വിശദമായൊരു വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയും യക്ഷി ഉപാസനയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഭോഗസുഖങ്ങളെക്കുറിച്ചും സർവ്വവിധമായ ഐശ്വര്യങ്ങളെക്കുറിച്ചുമുള്ള വിശദമായ ചില കാര്യങ്ങളാണ്. മനുഷ്യരെ സംബന്ധിച്ച് അവരുടെ പരമമായ ലക്ഷ്യം ധർമാർത്ഥ കാമമോക്ഷം എന്നുള്ളതാണ്. ധർമ്മമായിട്ടുള്ള ധർമ്മരീതിയിൽ ധനം സമ്പാദിച്ച് നമ്മളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഭോഗസുഖങ്ങളെല്ലാം അനുഭവിച്ച് അതിൽ നിന്ന് വിരക്തനായി മോക്ഷപ്രാപ്തി എന്ന ആ പരമമായ തലത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് പുരുഷാർത്ഥം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് അതാണ്. അതിലെ ഭോഗസാധനകൾ അല്ലെങ്കിൽ നമ്മുടെ കാമനകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരിക എന്നുള്ള ഒന്നാണ് യക്ഷി എന്ന ഒരു സാധനയിലൂടെ നമുക്ക് കരഗതമാകുന്ന ഒരു ലക്ഷ്യം. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. പ്രപഞ്ചത്തിൽ രണ്ട് തരത്തിലുള്ള ഊർജങ്ങളുള്ളത് നമുക്കറിയാം. ഒന്ന് സ്ഥിരോർജവും ഒന്ന് ചലനാത്മകമായ ഊർജവും. സ്ഥിരമായ ഊർജ സംവിധാനത്തിനെയാണ് നമ്മൾ ശിവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശിവൻ എന്ന സങ്കല്പത്തിൽ കാണുന്നത്. എന്നാൽ ചലനാത്മകമായിട്ടുള്ള ആ ഊർജ സങ്കല്പത്തെ ശക്തി എന്നാണ് പറയുക. ഇവിടെ യക്ഷിണിമാരെന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെ സർവ്വവിധമായിട്ടുള്ള ആകർഷണ ശക്തിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദേവതാ സങ്കല്പമായിട്ടാണ് യക്ഷികളെ പറയുക. പക്ഷെ നമ്മുടെ സങ്കല്പത്തിൽ യക്ഷികളെന്ന് പറയുന്നത് നമ്മൾ കണ്ട സിനിമയിലും സീരിയലും അല്ലെങ്കിൽ നോവലുകളിലും പൈശാചികമായ ഒരു ശക്തിയായി അതിനെ ഏറ്റവും അധപ്പതനമായ രീതിയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു എന്നുള്ളത് കൊണ്ട് യക്ഷി എന്ന് പറയുമ്പോൾ പ്രേതമാണ്, അല്ലെങ്കിൽ നമ്മുടെ രക്തം ഊറ്റിക്കുടിക്കുന്ന ഏതോ ഒരു പൈശാചിക ശക്തിയായിട്ടാണ് നമ്മളെപ്പോഴും കരുതിപ്പോരുന്നത്. തീർച്ചയായിട്ടും ആ സങ്കല്പം വളരെ തെറ്റാണ്. അങ്ങനെയല്ല യക്ഷി എന്ന് പറയുന്ന സങ്കല്പം. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് തരുന്ന സർവ്വവിധമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഭോഗസുഖങ്ങളെയും അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങളെ ഒരുത്തിത്തരുന്ന യോഗിനിമാരായിട്ടാണ് യക്ഷി സങ്കല്പത്തെക്കുറിച്ചിട്ട് വിശദീകരിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള സർവ്വവിധമായ ഐശ്വര്യങ്ങളും, അതായത് സൗന്ദര്യം, യശസ്, അധികാരം, പദവി, വാക്ചാതുര്യം, ശരീരശോഭ, ആകർഷണീയത തുടങ്ങി നമ്മളൊരു ആഗ്രഹിക്കുന്ന സർവ്വവിധമായിട്ടുള്ള സൗഭാഗ്യങ്ങളെയും നൽകുവാൻ ഇത്തരം യക്ഷിണി ഉപാസനകൾ കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് തന്ത്രശാസ്ത്രം പറയുന്നത്. എന്നാൽ ഇത് വളരെ നിഗൂഢമായിട്ടുള്ള ഒരു സമ്പ്രദായം കൂടി ആയതുകൊണ്ട് തന്നെ ഇത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടിപ്പോൾ ഈ നമ്മൾ അധ്യായത്തിൽ പറയുന്ന ഒരു കാര്യം, ഭോഗയക്ഷിണി അഥവാ വശീകരണ യക്ഷിണി എന്ന് പറയുന്ന ഒരു യക്ഷിയെക്കുറിച്ചിട്ടാണ്. ആ യക്ഷിയെ എങ്ങനെ നമുക്ക് സംപ്രീതരമാക്കിക്കൊണ്ട് അതിൻ്റെ ഐശ്വര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ യക്ഷിയുടെ ഉപാസന കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ജപം കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന മാറ്റങ്ങളും നേട്ടങ്ങളും എന്തെല്ലാമാണ് എന്നുള്ളതാണ് നമുക്ക് ഇതിലൂടെ വിശദീകരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമായി അറിയണം, യക്ഷി സാധന വളരെ ഗൂഢമാണ്, നിഗൂഢമാണ്. അത്യധികം നിഗൂഢമായതുകൊണ്ട് തന്നെ ഈ സാധന സാധകനൊഴികെ വേറെ ആരോടും പറയരുത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ശാസ്ത്രീയമായ വശം. മറ്റു ഉപാസനാ മാർഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മന്ത്രസിദ്ധി വളരെയധികം പെട്ടെന്ന് നേടാൻ സാധിക്കുന്ന ഒന്നാണ് യക്ഷി ഉപാസന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ ഉപാസനാ രീതികളിൽ നിന്ന് കുറേയേറെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു സാധനാ സമ്പ്രദായമാണ് യക്ഷി സാധന. പക്ഷേ മറ്റു സാധനകളിൽ നിന്ന് തന്നെ വളരെ പെട്ടെന്ന് മന്ത്രസിദ്ധി നേടുവാനും നമ്മളുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാനും ഈ യക്ഷി സാധന കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ ഇതിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഗുരുവിൽ നിന്ന് ഉപദേശമായിട്ട് മാത്രം നേടി എങ്ങനെയാണ് സാധന ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം യക്ഷി സാധന സ്വീകരിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും പ്രാണപ്രതിഷ്ഠ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഉപാധിയായിട്ടുള്ള ഒന്ന് ഏലസ്, അല്ലെങ്കിൽ നേരിട്ട് പോയി ഗുരുവിൻ്റെ പക്കൽ നിന്ന് ഈ മന്ത്ര ഉപദേശം വാങ്ങി ആ ഉപദേശം ഗുരു നിഷ്കർഷിക്കുന്ന രീതിയിൽ അതിൻ്റെ ആയ ആ ആചാരത്തോടും വിധാനത്തോടും കൂടി അതിനെ ഉപാസിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ മന്ത്രസിദ്ധി നേടുവാനും സർവ്വവിധമായിട്ടുള്ള ആകർഷണീയത നേടുവാനായിട്ടും സാധിക്കും. ഈ സാധനയുടെ പ്രധാനപ്പെട്ട ഒരു എന്ന് പറയുന്നത് ആകർഷണം അഥവാ വശീകരണം എന്നുള്ളതാണ്. സ്ത്രീയെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് പുരുഷനെ വശീകരിക്കാൻ, താൻ ഇഷ്ടപ്പെടുന്ന പുരുഷനെ വളരെ പെട്ടെന്ന് വശീകരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് ഒന്ന്. പുരുഷന്മാരെ സംബന്ധിച്ച് അവരുടെ ഭോഗസുഖങ്ങളും കാമനകളും ആഗ്രഹങ്ങളും നിവർത്തീകരിക്കാനായിട്ട് പെട്ടെന്ന് സ്ത്രീകളെ വശീകരിക്കാൻ സാധിക്കും എന്നുള്ളത് മറ്റൊന്ന്. അതുപോലെ തന്നെ ധനമാണെങ്കിലും അധികാരമാണെങ്കിലും മറ്റൊന്ന്, തൻ്റെ ഉന്നതമായ ഉദ്യോഗസ്ഥന്മാരെയും സർവ്വജനങ്ങളെയും താൻ ആകർഷിക്കുന്ന രീതിയിൽ വശീകരിച്ചെടുക്കുവാനായിട്ട് ഈ ഒരു ഉപാസകന് സാധിക്കും, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാധന ചെയ്യുന്ന ഒരാൾക്ക് സാധിക്കും. മറ്റ് ഉപാസന പോലെ അല്ലാത്തത് കൊണ്ട് അല്പം ശ്രദ്ധിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഈ ഒരു കാര്യം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് മറ്റൊരു കാര്യം. അതായത് വളരെയധികം സങ്കീർണമായിട്ടുള്ള താന്ത്രികമായ വിധാനങ്ങളൊന്നും ഇല്ലാതെ തന്നെ അവർക്ക് ഇത് നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് കൊണ്ട് എളുപ്പം വശീകരണം ലഭിക്കുന്ന ഒന്നാണ് ഈ മോഹിനി യക്ഷിണി, ഭോഗിനി യക്ഷിണി അല്ലെങ്കിൽ വശീകരണ യക്ഷിണി എന്ന് പറയുന്ന ഈ ഒരു തന്ത്രരീതി. സാധാരണഗതിയിൽ ഇത് രാത്രി സമയത്ത്, അതായത് സന്ധ്യയ്ക്ക് ശേഷം അത് അർദ്ധരാത്രിയോട് അടുത്തുള്ള സമയത്താണ് ഇതിൻ്റെ ജപം ആരംഭിക്കേണ്ടത്. പ്രത്യേകിച്ച് കുളിച്ച് സുഗന്ധലേപനങ്ങളെല്ലാം പൂശി കുറിക്കൂട്ടുകൾ അണിഞ്ഞ് ശുഭ്രവസ്ത്രമണിഞ്ഞ് മുല്ലപ്പൂ പോലെയുള്ള വളരെ സുഗന്ധിയായിട്ടുള്ള പുഷ്പങ്ങളോ പുഷ്പമാലകളോ കയ്യിലോ ഇല്ലെങ്കിൽ പീഠത്തിലോ വെച്ച് ഒരു വിളക്കിൻ്റെ മുന്നിലിരുന്ന് ഉണക്കപ്പഴങ്ങൾ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് പോലെയുള്ള വസ്തുക്കൾ, കുറിക്കൂട്ടുകൾ, ചന്ദനം, വെറ്റില, അടയ്ക്ക, താമ്പൂലം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വെച്ചിട്ടാണ് 21 ദിവസം ഈ മന്ത്രജപം നടത്തേണ്ടത്. ഈ മന്ത്രജപം നടത്തിയാൽ തീർച്ചയായിട്ടും നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ ഈ ദേവിയുടെ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ചില ചലനങ്ങളിലൂടെയും ശബ്ദങ്ങളിലൂടെയും ആ യക്ഷിണിയുടെ സാന്നിധ്യം നമ്മുടെ അടുക്കൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ സാധന ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ അവരുടെ ശരീരപ്രത്യേകതയിലും സാമൂഹ്യ അന്തരീക്ഷത്തിലും ഉണ്ടാകും, കുടുംബ അന്തരീക്ഷത്തിലും ഉണ്ടാകും എന്നുള്ളതാണ്. ആരും പെട്ടെന്ന് നോക്കുന്ന, ആർക്കും വശീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ വ്യക്തി മാറും. എപ്പോഴും കൂടെ എന്തോ ഒന്ന് നമ്മുടെ കൂടെ ഉള്ളതുപോലെ നമുക്ക് തോന്നും. നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്ന മാത്രമേ തന്നെ നമ്മൾ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടും എന്നുള്ളത് കൊണ്ട് ധനമായാലും വിദ്യയായാലും അധികാരങ്ങളായാലും മറ്റവസരങ്ങളായാലും നമുക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ ഈ ഒരു സാധന കൊണ്ട് സാധിക്കും. നമ്മൾ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തി തീർച്ചയായും നമ്മളെ തിരിച്ചും ഇഷ്ടപ്പെടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വശീകരണ സമ്പ്രദായം. ഇത് മറ്റുള്ള ഭവിഷ്യത്തുകൾ ഒന്നും ഇല്ലെങ്കിൽ കൂടി ശരിയായ രീതിയിലൂടെ മാത്രമേ ഇതിൻ്റെ സാധന കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാവൂ. പ്രത്യേകിച്ച് ഗുരുവിൻ്റെ ഉപദേശപ്രകാരമല്ലാതെ ഇത്തരം മന്ത്രങ്ങൾ യൂട്യൂബിൽ നിന്നോ മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്നോ ശേഖരിച്ചുകൊണ്ട് ഒരിക്കലും സാധന ചെയ്യാനായി ശ്രമിക്കരുത്. ഈ ജപം ആരംഭിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ പ്രാണപ്രതിഷ്ഠ ചെയ്തിട്ടുള്ള ഏലസ് ധരിച്ച് അത് മന്ത്രോപദേശമായിട്ട് വാങ്ങി 21 ദിവസം കാലം വളരെ നിഷ്ഠയോടുകൂടി ഈ മന്ത്രജപവും മറ്റു കാര്യങ്ങളും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യക്ഷിണി പ്രസാദിക്കുകയും നമ്മളുടെ ആഗ്രഹങ്ങൾ നടത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.